I10 grand അല്ലേ?
i10 grand.
ആ, ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ?
Manual, diesel.
Diesel വണ്ടിയാണ്.
ഡീസൽ വണ്ടി.
മാനുവൽ ആണ്. ഇവിടെ രണ്ട് വണ്ടി ഇല്ലേ?
മാനുവലാണ്.
നമ്മൾ നേരത്തെ ഒരു വണ്ടി.
രണ്ട് വണ്ടി ഉണ്ട്. അത് 13.
ഓക്കെ, ഇത് മോഡൽ?
അത് 13, 14.
ആ, ഇത് 15 മോഡൽ അല്ലേ?
ഇത് 15. ആ, 15 മോഡൽ.
ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്.
നല്ല വണ്ടി.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്? ഫുള്ളാ മിഡിലാ?
Asta, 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 Asta full option, button സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്.
ആസാണ്, ഫുൾ ആണ് അല്ലേ? okay, ബട്ടൺ സ്റ്റാർട്ട്, ആലോചിച്ച് കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷൻ ആണ്. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. നല്ല മൈലേജിന്റെ രാജാവ്.
മൈലേജിന്റെ രാജാവ്.
ഇത് ഓട്ടൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ടം എന്റെ അഭിപ്രായത്തിൽ ഇതൊരു 60 ചില്ലാൻ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടി ഉണ്ടാവുള്ളൂ.
ആ, ചെറിയ ഓട്ടം ഓടി വണ്ടി അത്.
ഓക്കെ അല്ലെ? ഓട്ടം കുറവാണ്.
ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ. ഓട്ടം കുറവാ.
ഓക്കെ, ഇത് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏയ്, ഒരു റീപ്ലേസ് ഇല്ല. നല്ല വണ്ടി.
തട്ടുമുട്ട് പെരക്കൊന്നുമില്ല.
ഒന്ന് വൈറ്റും ഒന്ന് ഗ്രേ.
ആ, ഇത് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കണത് 3.90.
3.90-ന് കൊടുക്കാം. ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും.
3.90 ചോദിക്കുന്നുണ്ട്.
ആ, 3.80-ന് കൊടുക്കും.
3 എൺപതിന് കൊടുക്കാം. 3 എൺപതിന് കൊടുക്കും.
ലോണ് ഫുൾ തന്നെ കിട്ടുമല്ലേ?
ലോൺ ഏകദേശം ഫുള്ളന്നെ കിട്ടും. ഫുള്ളന്നെ കിട്ടും. ഇത് മൂന്ന്.
ഓക്കെ. മുജീബ് കാ, എവിടെ മനസ്സാ? നമുക്ക് ബാക്കിയുള്ള വണ്ടികൾ കാണിച്ചു കൊടുക്കണ്ടേ?
അള്ളാ പടച്ചോനെ, എത്ര കൊറേ അല്ലേ കണ്ടിട്ട്.
എന്തൊക്കെയുണ്ട്?
എന്താ നല്ലത്.
ഒരാഴ്ച ഗ്യാപ്പല്ലേ ആയിട്ടുള്ളൂ.
ആ, എന്നാലും പക്ഷെ കൊറേ ആയ മതില്ലേ.
പിന്നെ വേറെ എന്തൊക്കെയുണ്ട്? അല്ല, ഞമ്മള് പിന്നെ ഫസ്റ്റ് എപ്പിസോഡ് കാണിച്ചു കൊടുത്തിന്, അതിന്റെ ബാക്കിയുള്ള 10-25 വണ്ടികൾ കാണിച്ചു കൊടുക്കാല്ലേ?
ആ,
അപ്പൊ അതൊന്ന് കാണിച്ചു കൊടുത്തായിട്ട് വന്നത്.
കാണിച്ചു കൊടുക്കാം.
പിന്നെ വേറെ എന്ത് പാട്?
വേറെന്താ നല്ലത്, സുഖാണ്, വോയിസാണ്, അൽഹംദുലില്ലാ.
ഓക്കെ, കച്ചവടം എങ്ങനെ? നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ കണ്ടിട്ട് ആൾക്കാരെല്ലാം വിളിച്ചിക്കണോ?
ആ, നല്ല വിളിയുണ്ട്.
നല്ല വിളി എൻക്വയറി ഉണ്ടല്ലേ? ഓക്കെ.
നല്ല എൻക്വയറി.
ആ, പിന്നെ വേറെ എന്തൊക്കെയുണ്ട് വിശേഷം?
വേറെന്താണ്?
സുഖം. എന്നാ പറയണ്ട പ്രേക്ഷകരോട്.
എല്ലാ പ്രേക്ഷകരോട് പറഞ്ഞാല് നമ്മളെ വീഡിയോ കാണുന്ന എല്ലാവർക്കും
ആ,
പടച്ചോന് നല്ലത് തെറ്റേ അല്ല പറയാല്ലേ.
പഠിച്ച നല്ലത്. ഓക്കെ, അപ്പൊ നമ്മൾ കൂടുതൽ സംസാരിച്ച് ലാഗ് അടിപ്പിക്കണ്ട. പിന്നെ ഒന്ന് പ്രേക്ഷകരോട് ഒന്ന് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞു കൊടുത്താളി. ഇനിയിപ്പോ പുതിയ ആൾക്കാരൊക്കെ കേറിയിട്ടുണ്ടാവും.
ലൊക്കേഷൻ നമ്മള് കോഴിക്കോട് നിന്ന് വരികയാണെങ്കിൽ വെള്ളാമ്പുറത്ത് എത്തിയാല് ഒന്ന് മലപ്പുറത്തേക്കും ഒന്ന് മഞ്ചേരിക്കും. നേരെ നേരെ
ഒരു വള്ളാമ്പുറത്ത് നിന്ന് ഒറ്റ തിരിച്ചാ മതില്ലേ?
വെള്ളാമ്പുറത്ത് തിരിയണ്ട, നേരെ പോരുക.
ആ,
നേരെ പോന്നാല് നമ്മൾ ആലിക്കലാണ് സ്ഥലത്തും.
അല്ല, ഞാൻ തിരിയണ്ടെന്ന് പറഞ്ഞത് വള്ളാമ്പുറത്ത് നിന്ന് മലപ്പുറത്തേക്ക് പോകണ്ട, ഇങ്ങനെ തിരിഞ്ഞാ മതി മഞ്ചേരി റോട്ടില്.
ആ, നേരെ പോരുക. ആ, നേരെ പോരുക മഞ്ചേരി റോഡ്.
അതെ, 3 കിലോമീറ്റർ.
വലത്തേക്ക് തിരിഞ്ഞാ മലപ്പുറം റോഡ്.
ഓക്കെ, മഞ്ചേരി ഭാഗത്ത് നിന്ന് വരികയാണെങ്കിൽ 3 കിലോമീറ്റർ.
3-3.5 കിലോമീറ്റർ. 3-3.5 കിലോമീറ്റർ.
ആ, കോഴിക്കോട് റോട്ടിൽ 3 കിലോമീറ്റർ.
നമുക്ക് ലൊക്കേഷൻ ഇട്ട് കൊടുക്കാം. ആർക്കും വേണമെങ്കിലും എപ്പോഴും നമ്മള് സേവനം സൗജന്യമാണ്.
ആ, അതെ, ലൊക്കേഷന്റെ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ.
ആ, അതെ അതെ.
വാട്സാപ്പിൽ ലൊക്കേഷൻ വിട്ടു കൊടുത്താൽ മതി. പിന്നെ അപ്പൊ നമുക്ക് ഓരോ വണ്ടികളെ ഇത് കാണിച്ചു കൊടുക്കല്ലേ?
ആ, കാണിച്ചു കൊടുക്കാം.
അപ്പൊ വേറെ ഒന്നും പറയാനില്ലല്ലോ
വേറെ എല്ലാവർക്കും നല്ലത് നേരുന്നു.
അല്ലേ?
ആ, പടച്ചോനെ എല്ലാവർക്കും നല്ലത് കൊടുക്കട്ടെ. അല്ലാതെ ഇപ്പൊ എന്താ പറയല്ലേ, ടെൻഷൻ കൂടുതലും പടച്ചോനെ ഒഴിവാക്കി തരട്ടെ.
പിന്നെ ഇവിടെ മാരുതിന്റെ ബലേനോയാണ്, പെട്രോൾ വാഹനമാണ്. ഇത് മോഡൽ എത്ര തന്നെ?
ഇത് 2016 മോഡൽ.
16 മോഡൽ. ഏത് ഓപ്ഷൻ ഇത്? ഡെൽറ്റ.
ഇത് സീറ്റ.
സീറ്റാണ്.
സീറ്റ്.
ഓക്കെ, അലീസ് ഒക്കെ വരുന്നുണ്ടോ സീറ്റയില്?
ആ. ഇല്ല ഇല്ല ഇല്ല, സീറ്റ് അലൈസ് വരുന്നു.
ഇല്ല, സീറ്റില് അലീസ് വരുന്നില്ല. ഇത് മിഡിൽ ഓപ്ഷൻ അല്ലേ പിന്നെ?
Middle option, second option.
Second option. ആ, ഓക്കെ. എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് 1.45 ഓടി.
ഒന്നാമത്തെ ഓടി. എന്തെങ്കിലും തട്ടുണ്ടോ? റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല. ഒന്നുമില്ല.
മെക്കാനിക്കൽ ഫിറ്റ് ആണല്ലോ.
ഒക്കെ വിറ്റു.
എത്ര കൊടുക്കാം?
ഇത് നമ്മള് ഓട്ടോമാറ്റിക് ആണ് കേട്ടോ വണ്ടി.
ഇത് ഓട്ടോമാറ്റിക് ആണ്.
ഓട്ടോമാറ്റിക് ആണ്.
നിങ്ങൾ നേരത്തെ പറയണ്ടേ, 2016 ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ഓട്ടോമാറ്റിക് ആണ്.
ഓക്കെ, ഇത് എത്ര ആസ്ക്?
ഇത് നമുക്ക് 5.25, 5.25, 5.10-ന് കൊടുക്കാം.
5.10-ന് തരും. അതായത് പെട്രോൾ വാഹനമാണ്, ഓട്ടോമാറ്റിക് ആണ്. ലോണൊക്കെ എങ്ങനെ?
ലോൺ ഇത് മാക്സിമം ഇത് ഫുൾ ലോണിന് കിട്ടും.
ഫുൾ ലോൺ കൊടുക്കാൻ പറ്റൂല?
അത് കൊടുക്കാൻ പറ്റും.
5.10 ലാസ്റ്റ് ആണ്, ഫുൾ ലോണിന് കൊടുക്കാം.
ഫുള്ള് ലോൺ കൊടുക്കണം.
etiosliva ആണ്, ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് പിന്നെ?
ഇത് 2015 മോഡലാണ്.
2015 ഓപ്ഷൻ വരുന്നത് GDSP ആണ്.
ഇത് GDSP.
എയർ ബാഗ്, ABS ഒക്കെ വരുന്നത്.
SP ആണ്. രണ്ട് എയർ ബാഗ് വരും, ABS വരും, ഒക്കെ വരും.
ആ, ഓക്കെ. വണ്ടി എത്ര ഓടിയിട്ടുണ്ട്?
ഇത് റീ വണ്ടി ആട്ടോ, റീ വണ്ടിയാണ്.
റീ വണ്ടിയാണ്, നമ്പർ ആയതല്ലേ?
ആ, റീ വണ്ടി നമ്പറായത്.
ഓക്കെ, ഓട്ടൊക്കെ പറയാൻ കഴിയോ ജെനുവിന്?
ഓട്ടം റീ വണ്ടിക്ക് ജനുവിന് പറയില്ല. അതിൽ കാണുന്നത് 1.27-ഓ അങ്ങനെ എന്തോ.
ആ, പറയാ. ആ, ഓക്കെ. മെയിൻ ഗ്ലാസ് ഒന്നും റീപ്ലേസ് ഇല്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ല.
ഓക്കെ, കാരണം ആ ഒരു സാധനം മാറിയിട്ടില്ല. റീ ആണെങ്കിലും വണ്ടി ക്വാളിറ്റി ആണല്ലേ?
മാറിയിട്ടില്ല. ക്വാളിറ്റി ആണ്.
കണ്ടീഷൻ കാര്യങ്ങളൊക്കെ മിയാ മിയ.
ആ കണ്ടീഷൻ. മിയ മിയ.
എത്ര കൊടുക്കുക ഇത്?
ഇത് 4.30 നമ്മൾ ചോദിക്കുന്നത്, 4.10-ന് കൊടുക്കാം.
4.10-ന് കൊടുക്കും, ഫുള്ള് ലോണിന് കൊടുക്കും.
ആ, ഫുള്ള് ഏകദേശം ഒക്കെ ലോൺ ഇട്ട് കൊടുക്കാം നമുക്ക്. റീ വണ്ടി ആകുമ്പോ ഫുള്ള് ലോൺ കിട്ടൂല.
ഏകദേശം ഫുള്ള് തന്നെ അത്രേ കിട്ടുള്ളൂ അല്ലേ?
ഒരു 3 3.25-ഒക്കെ ലോൺ കിട്ടും.
ഓക്കെ, അപ്പൊ വേണം വിളിച്ചോ.
ഇത് കേരള വണ്ടി.
ആ, ഇത് കേരള വണ്ടിയാണ് കേട്ടോ. ഇത് അപ്പനുള്ള വണ്ടിയാണ്. ഇത് മോഡൽ എത്ര?
ഇത് 2016 മോഡൽ.
2016 ഓപ്ഷൻ വരുന്ന GD.
GDSP.
ആ, എയർ ബാഗ് പിന്നെ ABS കാര്യങ്ങളൊക്കെ വരുന്നത്.
ആ, അതെ അതെ.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട് വണ്ടി?
ഇത് 1.34 അങ്ങനെ എന്തോ ഓടി.
1.34 ഓടിയിട്ടുണ്ട്. റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ആ, മെക്കാനിക്കൊക്കെ ഫിറ്റ്.
അടിപൊളി വണ്ടി, നല്ല ഫിറ്റ് ഒക്കെ വണ്ടി. കണ്ടാ അറിയില്ല നിങ്ങക്ക്?
എവിടെ കൊണ്ടുപോയി നിങ്ങൾക്ക് ചെക്ക് ചെയ്തിട്ട് എടുത്താൽ മതി, അത്രയും പക്ക വണ്ടിയല്ലേ?
എന്താ വണ്ടി കണ്ടാ അറിയില്ലേ? ഒരു ടച്ചപ്പ് കൂടി നേർക്ക് കയറിയില്ലത്.
ആ, മിയാ മിയാ വണ്ടിയാണ്. ഇത് എത്ര ആസ്ക്?
ഇത് ആസ്കി നമുക്ക് 6.10-ഒക്കെ നമ്മൾ ചോദിക്കണത്.
6.10 ചോദിക്കണേ,
ഒരു 5.90-ന് കൊടുക്കാം.
5.90-ന് കൊടുക്കല. ഇത് കേരള വണ്ടി ആയതുകൊണ്ട് കുറച്ച് കൂടുതലാണ് വില.
5.90-ന് ലാസ്റ്റ്. ആ, കൂടുതലാ.
മറ്റേ റിയ ആയതുകൊണ്ട് അത്ര കുറവാണല്ലോ.
ആ, കുറവാണ്.
ഓക്കെ, അപ്പൊ വാങ്ങാൻ വിളിച്ചോ. ഒരു റിറ്റ്സ് കാർ കാണിച്ചു കൊടുത്താലോ?
ആ, കാണിച്ചു കൊടുക്കാം, വേറെ കണ്ടോളൂ.
ഒരു ഡീസൽ വണ്ടി അല്ലേ?
ആ, ഡീസൽ വണ്ടി.
എങ്ങനെയാണ് ഇത് കാര്യങ്ങള്?
ഇത് 2013 14.
13 മോഡൽ 14 റൈസൺ ആയിട്ടുള്ള നല്ല അലുവ കഷ്ണം പോലത്തെ വണ്ടിയല്ലേ?
ആ, നല്ല വണ്ടി.
ഓക്കെ, എത്ര ഓടിയിട്ടുണ്ട്?
ഇത് ഓട്ടോ ഒന്നിന്റെ മേലെ ഓടിയേക്കണം.
ഒന്നിന്റെ മേലെ ഓടിയിട്ടുണ്ട്. റീപ്ലേസ് ഒന്നും ഉണ്ടോ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
തട്ടുമുട്ട് വരക്കൊന്നുമില്ല.
ഒന്നുമില്ല.
ഓക്കെ, കേരള വണ്ടി, റീ വണ്ടി അല്ല, നല്ല വണ്ടിയല്ല.
കേരള വണ്ടി.
എത്ര കൊടുക്കത്?
ആ, നല്ല വണ്ടി. 13 മോഡല് 14 റേസർ.
നല്ല ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, എന്താ സീറ്റ് കവർ അങ്ങോട്ട് നോക്കുകയാണെങ്കിൽ അലുവ കഷ്ണം നല്ല സീറ്റ് കവർ.
അതുപോലെ തന്നെ കട്ടയുള്ള ടയർ ഉണ്ട്. വണ്ടി കാണുമ്പോ മോഡൽ കൂടിയ വണ്ടി പോലെ തോന്നുന്നുണ്ട് അല്ലേ?
അതെ.
ഓക്കെ, ഇത് എത്ര ആസ്ക്?
ഇത് നമ്മളെ ഒരു 3.10-ഒക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിലും ഒരു 2 എംബിന് കൊടുക്കാം.
ആ, 3.10 ചോദിക്കുന്നുണ്ടെങ്കിൽ 2.80-ന് കൊടുക്കാം.
2 എംബിന് കൊടുക്കാം.
ഫുള്ള് ലോണിൽ കൊടുക്കാം
ആ, ഏകദേശം ഒക്കെ ലോൺ ഇട്ട് കൊടുക്കാം. ഫുള്ള് ലോണൊന്നും നമ്മൾ പറയില്ല, 2.5 റുപ്യ.
തന്നെ.
പിന്നെ ലോണിനെ ഇപ്പൊ പ്രോത്സാഹിപ്പിക്കേണ്ട ആവശ്യമൊന്നും ഇല്ലല്ലോ അല്ലേ?
ആ, ലോണിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. പിന്നെ ലോൺ ഇല്ലാതെ ഇപ്പൊ വണ്ടി ഇറക്കാനും പറ്റൂലല്ലോ.
സാധാരണക്കാർക്ക് ഇറക്കാനും പറ്റില്ല.
ആരടുത്താ ഇപ്പൊ പൈസ ഉള്ളത്? ഫുള്ള് മാന്തിയാണ്.
ആ, അതാണ്.
ആ, അപ്പോ ഏകദേശം ഒരു 10-20 ഉറുപ്പൊക്കെ ഉണ്ടെങ്കിൽ ലോൺ ഇറക്കാൻ പറ്റിയ ഒരു വാഹനമാണ്.
ഇനി വല്ല
ചെറിയ ബഡ്ജറ്റിൽ ഹൂണ്ടായിന്റെ ഐട്ടൺ ആണ്. ഇതെങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇതെന്താ കളറ്? തത്തമ്മ ചുണ്ടിന്റെ കളറ്.
ആ കളറ് ആ റെഡ് കളറാണ്, നല്ല രസമുണ്ട് കാണാന്.
തത്തമ്മ ചുണ്ടിന്റെ കളറ്.
തത്തം വെച്ചുണ്ടല്ലേ? ഓക്കെ, കിളിക്കുഞ്ഞി.
കിളിക്കുഞ്ഞ്.
ഇത് എത്ര മോഡൽ വരുന്നത്?
ഇത് 2011 മോഡൽ. 11 മോഡൽ സ്പോർട്സ് വരുന്നത്.
2011 മോഡൽ കണ്ടാ പറയില്ല കേട്ടാ. ഉള്ളിൽ നല്ല ക്വാളിറ്റി സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇന്റീരിയർ ഭാഗത്തൊക്കെ നല്ല അടിപൊളിയാണല്ലേ? അലോയ്സ് കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കയറ്റിയല്ലേ?
അല്ലെ, ആ കഷ്ട കയറ്റ.
ഇത് ഏതാ ഓപ്ഷൻ പിന്നെ?
ഇത് സ്പോർട്സ്.
സ്പോർട്സ് അല്ലേ? മാനുവൽ വണ്ടി.
മാനുവലുണ്ട്.
എത്ര ഓടിയിട്ടുണ്ടാവും?
ഓടിയത് ഒന്നിന്റെ താഴെയാണ് എന്തായാലും.
റീപ്ലേസ് ഒന്നും ഉണ്ടോ?
ഇല്ലല്ല, ഒരു റീപ്ലേസ് ഇല്ല, ഒന്നുമില്ല.
തട്ടുമുട്ടൊന്നുമില്ല. എത്ര കൊടുക്ക ഇത്?
ഇത് നമുക്ക് 1.75 വെക്കണേ.
1.75 ചോദിക്കുന്നത്.
1.65 കൊടുക്കാം.
1.65 കൊടുക്കല. ഇതിന് ലോൺ കിട്ടോ?
നല്ല വണ്ടിയാണ്. ഇത് മിറർമല് മറ്റേത് ഇൻഡിക്കേറ്റർ ഒക്കെ വരുന്ന ടൈപ്പാണ്.
ആ, ഇത് ഫോൾഡിംഗ് മിററാ? അല്ലല്ല, ഇൻഡിക്കേറ്റർ വരുന്നതാണ്.
ഫോൾഡിങ് അല്ല, ഇൻഡിക്കേറ്റർ വരുന്നത്.
ആ, ഓക്കെ ഓക്കെ ഓക്കെ. ഇതിന് ലോൺ കിട്ടോ? ഫിനാൻസ്
ആ, ലോണൊക്കെ നമുക്ക് സംഘടിപ്പിച്ചു കൊടുക്കാം.
സംഘടിപ്പിക്കല.
ഒരു 1.25 1.30 വരെയൊക്കെ ലോൺ കിട്ടും.
ഓക്കെ, അപ്പൊ വാങ്ങാൻ വിളിച്ചോ. ഇതേപോലത്തെ ഒരു ബ്ലാക്ക് കളർ, ഇതും ഉണ്ട്. അതിന്റെ ഹൈട്ടൺ തന്നെയാണ്.
ആയിട്ട് തന്നെയാണ്.
മാനുവൽ വണ്ടിയാണ്, ഓട്ടോമാറ്റിക്കാ?
പഴയ ആ, അല്ല അല്ല അല്ല, മാനുവൽ മാനുവൽ.
മാനുവൽ വണ്ടിയാണ്. ഓക്കെ, ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2008 മോഡൽ. 8 മോഡൽ.
2008 മോഡൽ.
ആ, 28 വരെ പേപ്പർ.
2028 വരെ പേപ്പർ ഉണ്ടാവും. പേപ്പർ ഉണ്ട്. വണ്ടി എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ?
ഏയ്, റീപ്ലേസ് നമ്മള് നീക്കണ്ടൂലന്നല്ല.
ആ, ഓട്ടൊക്കെ പറയാൻ കഴിയുമോ? പഴയ വണ്ടിയല്ല, അതോ ചോദിക്കുന്നത്.
ഓട്ടോ ഓട്ടോ ഒന്നിന്റെ താഴെയാണതിൽ കാണുന്നത്.
ഒന്നിന്റെ താഴെ തന്നെ അല്ലേ?
താഴെ തന്നെ.
ഓക്കെ, മെക്കാനിക്കൊക്കെ ഫിറ്റാണ്.
മെക്കാനിക്കൊക്കെ വിറ്റ
ഇപ്പൊ പണിയൊന്നും എടുക്കാനില്ല, കണ്ടീഷനാണ് നിലവിൽ.
കണ്ടീഷനാ, കണ്ടീഷൻ.
ഓക്കെ, എത്ര ഇത് ആസ്ക്?
ഇത് നമുക്ക് ഇത് ആസ്കും ഉസ്കൊന്നുമില്ല. 1.15-ന് കൊടുക്കാം.
1.15-ന് കൊടുക്കാം.
ലാസ്റ്റ് കൊടുക്കാം.
ചോദ്യം ഉത്തരമൊന്നുമില്ല.
ചോദ്യം ഉത്തരമൊന്നുമില്ല, കൊടുക്കുക.
1.15 കൊണ്ട കൊടുക്കാം. കണ്ണി ചിമ്മിട്ട് എടുത്ത് പോവാല.
അതെ.
ഓക്കെ, ഇവിടെ ഒരു ആൾട്ടോ കാർ, നല്ല വൃത്തിയുള്ളൊരു വാഹനമാണ് കേട്ടോ. ഇത് എങ്ങനെയാണ് മുജീബ് കാ മോഡൽ വരുന്നത്?
ഇത് 2006 മോഡൽ.
2006 മോഡലാണ്.
സെക്കൻഡ് ഓണർഷിപ്പ് ആട്ടോ.
ഓക്കെ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി നിൽക്കുന്നത്.
LXI ആണ്.
LXI, AC power steering ഉണ്ടാവും. പവർ വിൻഡോ വരുന്നില്ലല്ലോ പിന്നെ.
അതുകൊണ്ട് പിന്നെ AC മറ്റേ അൾട്ടോക്ക് ഇല്ലല്ലോ.
ഓക്കെ, ഇതിൽ ആൾട്ടർ വരുന്നില്ല. വണ്ടി റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട്?
ഒന്നുമില്ല, അടിപൊളി വണ്ടി.
ആ, മെക്കാനിക് ഫിറ്റാണ്.
ആ, ഇത് കമ്മ്യൂണിസ്റ്റ് റെഡ്.
ആ, ഓക്കെ.
ഇത് എലക്ഷൻ വന്ന പൊടിയും വലിയ.
ആ, വണ്ടി കാണാൻ നല്ല വൃത്തിയുണ്ടല്ലേ?
ആ,
ഓക്കെ, ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 85 റുപ്യ.
85 രൂപ ചോദിക്കുന്നുണ്ട്.
80 റുപ്യ കൊടുക്കാം.
80 രൂപ കൊടുക്കല്ലേ? വണ്ടി കുറച്ച് ക്വാളിറ്റി ആയതുകൊണ്ടാണ് അവർ ആ റേറ്റ് നിങ്ങൾ ചോദിക്കുന്നത് അല്ലേ?
ആ, അതെ അതെ അതെ. ഇത് നല്ല ക്വാളിറ്റി അല്ല വണ്ടി.
ആ, ഓക്കെ ഓക്കെ,
2006-നെ സംബന്ധിച്ച് ക്വാളിറ്റി ഉണ്ട്.
അതെ അതെ. ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഇവിടെ കുറച്ച് മൈലേജ് ഒക്കെ കൂടുതൽ കിട്ടുന്ന ഡിക്കി സ്പേസ് കാര്യങ്ങളൊക്കെ ഉള്ള ഒരു നിസാന്റെ സണ്ണിയാണ്.
സണ്ണി സണ്ണി ഡീസൽ വണ്ടി.
ഡീസൽ വണ്ടിയല്ല. ഇത് മോഡൽ എങ്ങനെ വരുന്നത്?
ഇത് 2012 മോഡല്.
12 മോഡലാണ്. ഏതാ ഓപ്ഷൻ? എക്സലാ?
XL.
XL വരുന്നത്. എത്ര ഓടിയിട്ടുണ്ടാവും ഓട്ടൊക്കെ?
ഓട്ടം ഒന്നിന്റെ താഴെ, 90.
ഈ കേരള വണ്ടിയല്ലേ? ഒറിജിനൽ കേരള വണ്ടിയല്ലേ?
ആ, കേരള വണ്ടി.
ആ, റീപ്ലേസ് എന്തെങ്കിലും?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, നല്ല പക്ക വണ്ടിയാ.
ആ ആ, എത്ര കൊടുക്ക ഇത്?
ഇത് നമ്മള് ചോദിക്കണേ 2.60.
2.60 ചോദിക്കുന്നുണ്ട്.
2.40-ന് കൊടുക്കാം നമുക്ക്.
2.40-ന് കൊടുക്കാം.
അതിലിനി കുറക്കരുത് കേട്ടോ.
ഓക്കെ, 2.40-ന് തരാം കേട്ടോ. 2012 ഡീസൽ വണ്ടിയാണ്.
നല്ല ബൂട്ട് സ്പേസ്, അതുപോലെ തന്നെ ലോങ് യാത്രക്കുള്ള സുഖമുള്ളൊരു വാഹനമാണ്. നല്ല സ്മൂത്ത് ഉള്ള ഒരു ഡ്രൈവ് ആണ്.
സുഖമുള്ള വാഹനം.
അതുപോലെ തന്നെ ഒരു സെഡാൻ വാഹനമാണ് കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോ. ഒരു ആൾട്ടോ കാറിന്റെ പൈസക്ക് ഒരു ആഡംബര കാർ വേണമെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ഷവർലൈറ്റിന്റെ ക്രൂസ് ആണ്.
ക്രൂസ്. ക്രൂസ്.
ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2010 മോഡൽ, 11 റേസർ.
ഓക്കെ, വണ്ടി എന്തുപാട്?
നല്ല വണ്ടിയല്ലേ? സൺറൂഫ് ഒക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ, സൺറൂഫ് ഒക്കെ ഇതിൽ വരുന്നുണ്ട്.
ആ.
എല്ലാ സെറ്റപ്പും ഉണ്ടല്ലേ?
എല്ലാ സെറ്റപ്പും ഉണ്ട്.
ഓക്കെ, അലോയ്സ് കാര്യങ്ങൾ, സൺറൂഫ്.
മൈലേജും ഉണ്ടാവും. ഏകദേശം ഒരു 17 കിലോമീറ്റർ മൈലേജും ഉണ്ടാവും.
ആ, ഇത് ഡീസൽ പെട്രോൾ വണ്ടി?
ഡീസൽ.
ഡീസൽ വണ്ടി അല്ല? 17 കിലോമീറ്റർ മൈലേജും കിട്ടും.
മൈലേജും ഉണ്ടാവും.
ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
മെക്കാനിക് ഇനി എടുക്കുന്ന ആൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യേണ്ടെന്ന് ആവശ്യമില്ല. അത്രയ്ക്ക് പക്ക വണ്ടിയല്ലേ?
ഒന്നും ആവശ്യമില്ല, പക്ക വണ്ടിയാ.
അത് പിന്നെ ചെക്ക് ചെയ്തോട്ടല്ലേ? എന്തായാലും ചെക്ക് ചെയ്യാതെ പിന്നെ എടുക്കണ്ട.
ആ, ചെക്ക് ചെയ്തോട്ടെ. ചെക്ക് എവിടെ കൊണ്ടുപോയി ചെയ്തോട്ടെ.
ചെയ്തോട്ടെ. ഓക്കെ ഓക്കെ ഇത് എത്ര ആസ്ക്?
ഇത് നമ്മള് 2.40 ചോദിക്കും, രണ്ടേകാലിന് കൊടുക്കുമ്പോ.
2.25-ന് കൊടുക്കാം.
2.20-ന് കൊടുക്കാം ലാസ്റ്റ്.
2.20. ഇതിന് ലോൺ കിട്ടൂലല്ലോ?
ലോണ് നമുക്ക് ശ്രീരാം ഫിനാൻസ് ഒക്കെ കൊടുക്കും.
കിട്ടോ?
ആ.
ഓക്കെ.
കുറച്ച്.
ഓക്കെ, അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കി.
ഒരു വണ്ടിന്റെ 50% കൊടുക്കും.
കൊടുക്കൂലേ? ഓക്കെ, ഒരു ആഡംബര കാറല്ലേ, ഇതിനൊക്കെ ലോൺ കൊടുക്കുപ്പാ. എന്ത് നിങ്ങൾ പറയുന്നേ? ഇത് ഈ വണ്ടി കണ്ടാ തന്നെ കൊടുക്കൂലേ?
ഇത് നമ്മള് 2.20 കേട്ടോ.
ആ, 2.20-ന് ലാസ്റ്റ് കൊടുക്കൂലേ?
2.20 ലാസ്റ്റ് കൊടുക്കാം.
ഓക്കെ, അപ്പൊ വാണാൻ വിളിച്ചോ. ഒറിജിനൽ കേരള ടൊയോറ്റ കൊറോള അൾട്ടിസ് ആണ്. ഒരു ആഡംബര കാറാണ്. ചെറിയ ബഡ്ജറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാം. എവിടുന്ന് കിട്ടുന്നേക്കാളും ലക്ഷക്കണക്കിന് വില വ്യത്യാസത്തിൽ മുജീബ് ഖാ തരും. കൊടുക്കൂലേ?
ആ, കൊടുക്കും.
എന്തായാലും കൊടുക്കണ്ടോ?
കൊടുക്കും, ഫുള്ള് ലോൺ കൊടുക്കും.
നമ്മളെ പ്രേക്ഷകർ വരുമ്പോ എന്തായാലും കൊടുക്കണം.
ഫുള്ള് ലോൺ കൊടുക്കും.
ഫുള്ള് ലോണും കൊടുക്കും.
ആ, ഫുള്ള് ലോൺ, ഉറപ്പാണ്.
ഉറപ്പ് വേണ്ട. ഓക്കെ, മോഡൽ പറഞ്ഞോളി.
മോഡൽ 15, 2015.
2015 മോഡലാണ്. ഓപ്ഷൻ വരുന്നത്?
ഓപ്ഷൻ തന്നെ ജി. ജി ഓപ്ഷൻ, ആ, ഫുൾ ഓപ്ഷൻ.
ആ, ഫുൾ ഓപ്ഷൻ വണ്ടി. ആ, ഡീസലാണ്. അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്ന ഒരു വാഹനമാണ്.
എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ആ, ഇത് ഓട്ടൊക്കെ എത്രയാണ്?
ഓട്ടം 1.45-ലാണ് ഓടി.
ആ, ഹിസ്റ്ററി ഉണ്ടാവോ ഇതിന്റെ?
പിന്നെ ടൊയോട്ടന്റെ വണ്ടിയല്ലേ, 7 ലക്ഷം ഓടിയാലും ഒന്നും പറ്റില്ല.
ആ, അതൊക്കെ ഹിസ്റ്ററി ഉണ്ടാവോ?
ആ, ഹിസ്റ്ററിയൊക്കെ അവൈലബിൾ ഒക്കെ.
റീപ്ലേസ് എന്തെങ്കിലും?
പ്ലേസ് ചെറുത് ചെറുതൊക്കെ ഉണ്ടാവുന്നല്ലാതെ മേജർ ഒന്നുമില്ല.
ചെറിയ വേണ്ടത് മേജർ മൈനർ ചിലപ്പോ എന്തെങ്കിലും ഈ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടാവൂല?
ആ, ബമ്പറ ബോണറ്റ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും.
ഓക്കെ, എത്ര ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കണതൊക്കെ 7.90 ആണെങ്കിലും 7 റുപ്യ കൊടുക്കണം.
ആ, 7.90 ചോദിക്കുന്ന 7 റുപ്യ കൊടുക്കും. ഫുള്ള് ലോണ്.
7 റുപ്യ കൊടുക്കും, ഫുള്ള് ലോണ്. 7 റുപ്യ IDV തന്നെ ഉണ്ട്.
ആ, ഒരു രൂപ ഇല്ലാതെ ഈ വണ്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ.
അതിപ്പോ സംഭവത്തില് പ്രൊഫൈല് കാര്യങ്ങളൊക്കെ ക്ലിയർ വേണം ഇപ്പൊ.
ആ, അതില്ലാണ്ട് കിട്ടില്ലാന്ന് എല്ലാവർക്കും അറിയാം.
അങ്ങനെയുള്ളവർക്ക് 7.5-ഒക്കെ ലോണ് പാസ്സാവുള്ളൂ.
അല്ല, നല്ല സിബിൽ സ്കോർ ഇല്ലാതെ ലോൺ കിട്ടൂല എന്നിപ്പോ എല്ലാ 99% ആൾക്കാർക്കും അറിയാം.
അറിയാം, അറിയാം.
പിന്നെ അത് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് വരുന്നത് ആൾട്ടോ കാർ.
ആ, വെയിറ്റ്.
അല്ല? ഇത് കാണാൻ നല്ല മൊഞ്ചുണ്ട്. ക്വാളിറ്റി ഒക്കെ എങ്ങനെയാണ്?
നല്ല ക്വാളിറ്റി ഇല്ല, സിംഗിൾ ഓണർ വണ്ടിയാണ്.
ആ, സിംഗിൾ ഓണർഷിപ്പ് ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പിലാണ്.
ഓക്കെ, എത്ര മോഡലാ വരുന്നത്?
ഇത് 2006 മോഡൽ.
2006 മോഡൽ. ഓക്കെ, ഉണ്ട്.
28 വരെ റിന്യൂവൽ ഉണ്ട്. ടാക്സ് ഒരു വർഷമുള്ളൂ.
ആ, വണ്ടി മെക്കാനിക് ഒക്കെ എന്ത് പറയും?
LX ആട്ടോ.
LX ആണ്. AC മാത്രമേ ഉള്ളൂ, പവർ സ്റ്റിയറിംഗ് ഉണ്ടാവില്ല.
AC മാത്രം. സ്റ്റിയറിംഗ് ഉണ്ടാവും.
ഓക്കെ, വണ്ടി വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ടോ ഒന്നുമില്ലല്ലോ.
ഒന്നുമില്ല, ഒന്നുമില്ല.
നല്ല കമ്പനിന്ന് വന്ന പോലെ തന്നെ ഉള്ളത്.
ഉണ്ട് ഉണ്ട്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ സാർ.
സീറ്റ് കവർ നല്ല ചെയ്തിട്ടുണ്ട് എക്സ്ട്രാ. ഇത് എത്ര നിങ്ങൾ ചോദിക്കുന്നത്?
ഇത് ചോദ്യം പറച്ചിലൊന്നുമില്ല, 75 റുപ്യ.
75 ഉറുപ്പ കിട്ടിയാൽ കൊടുക്കും.
എന്തേലൊക്കെ ചെറിയ മാറ്റമൊക്കെ നമുക്ക് വരുത്താം, അത്രേ ഉള്ളൂ.
ഇതിന് ലോൺ കിട്ടുമോ? കിട്ടൂല അല്ല, കിട്ടൂല.
അത് ലോൺ കിട്ടില്ല.
75,000 രൂപ ഉണ്ടെങ്കിൽ വണ്ടി എന്തെങ്കിലും ചെറുതായിരുന്നു കുറച്ച് കൊടുക്കൂല.
ആ കുറക്കാം.
ഒരു ആൾട്ടോ കാറാണ്. ഇവിടെ 3 പീസ് ഉണ്ട്. ഒരു മൂന്നല്ല നാലല്ല അല്ലേ?
3 പീസ്.
ആ, 3 പീസ്. ഒരു red colour, black and white, ഒരു സിൽവർ.
സിൽവർ.
ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
ഇത് 2012 ലാസ്റ്റ് മോഡൽ.
12 മോഡൽ ലാസ്റ്റ് ആണ് അല്ലേ?
ലാസ്റ്റ് ആണ്.
ഓക്കെ, ലാസ്റ്റ് അവസാന ഘട്ടത്തിൽ ഇറങ്ങിയ വണ്ടി.
ഇറങ്ങിയുണ്ട്.
ഓക്കെ, ഇത് എത്ര ഓടിയിട്ടുണ്ടാവും?
ലാസ്റ്റ് ഇറങ്ങിയ വണ്ടി എന്ന് പറയും.
ആ, എത്ര ഓടിയിട്ടുണ്ടാവും?
ഇത് ഒന്നിന്റെ താഴെയാണ് ഓടിയത്, 88 അങ്ങനെ എന്തോ.
ആ, അത്ര ഓടിയിട്ടുണ്ടോ?
സെക്കൻഡ് ഓണർ വണ്ടി.
ഓക്കെ, വണ്ടി എന്ത് പാട് മെക്കാനിക്കൊക്കെ?
ഇല്ല, വണ്ടിയല്ലേ, വണ്ടിനെ കണ്ടാ അറിയില്ല എന്താ വണ്ടി.
അല്ല, കാണാൻ വൃത്തിയുണ്ട്. ഇവിടെ നിങ്ങളെ യാർഡിലൊക്കെ ഉള്ള വണ്ടികളൊക്കെ നല്ല വൃത്തിയുള്ള വണ്ടികളാണ്, അതിൽ യാതൊരു സംശയമില്ല.
അലുവ പീസ്.
പിന്നെ ക്വാളിറ്റി നിങ്ങൾ പറയുന്ന പോലെ ഉണ്ടാവും.
അല്ല, ക്വാളിറ്റി.
ഞാനിപ്പോ എങ്ങനെ പ്രേക്ഷകരോട് ക്വാളിറ്റി പറയാം?
അതെ, ഒരു പ്രേക്ഷകർ വന്നിട്ട് നമ്മളത് നോക്കരുത്.
നിങ്ങൾ ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ ക്വാളിറ്റി. ആ
ഒരു വർക്ക്ഷോപ്പിൽ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് എടുക്കണം.
ആ ആ അതെ.
അതാണ് നമ്മളെ ആഗ്രഹം. പിന്നീട് പ്രശ്നം വരരുത്.
പിന്നെ ഞാൻ ഇവിടെ ക്വാളിറ്റി എന്ന് പറയുന്നത് എന്താ വെച്ചാല്, നമ്മള് വീഡിയോ എടുക്കും മുമ്പ് മുജീബ് ഖാനോട് സംസാരിച്ചിട്ടാ വീഡിയോ ചെയ്യല്. വണ്ടീനെ പറ്റിയിട്ട് മോഡൽ കാര്യങ്ങളൊക്കെ ആദ്യം ചോദിക്കും. അപ്പൊ മൂപ്പരോട് ക്വാളിറ്റി എന്ത് പാടുന്നൊക്കെ ചോദിച്ചപ്പോ മൂപ്പര് നമ്മളോട് ആദ്യം പറഞ്ഞെങ്കിലേ നമ്മളത് പറയുള്ളൂ, ഇത് ഹൈ ക്വാളിറ്റി ആണ്, ബാണം വിളിച്ചോന്നുള്ളത്. ഇത് എങ്ങനെ എത്ര പൈസ ആണ് ചോദിക്കുന്നത്?
ഇത് നമ്മൾ ചോദിക്കണത് 1.55 ആണ്.
ആ,
ഇത് നമുക്ക് 1.45-ന് കൊടുക്കാം ലാസ്റ്റ്.
1.45-ന് ലാസ്റ്റ് കൊടുക്കാം.
ലാസ്റ്റ് കൊടുക്കും.
2012 ലാസ്റ്റ് വണ്ടിയാണ് കേട്ടോ.
അതെ,
എല്ലാ ഭാഗവും നോക്കുകയാണെങ്കിൽ ഫിറ്റ് ആണ്, ഒരു കംപ്ലൈന്റ് ഫോൾട്ട് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല.
1.45-ന് തരും. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഇവിടെ ഒരു 7 സീറ്റ് വാഹനമാണ് നിങ്ങളെ പരിചയപ്പെടുന്നത്. ആകെ ഒരു 7 സീറ്റ് വാഹനം ഇപ്പൊ സ്റ്റോക്ക് ഉള്ളൂ. അതും 7 സീറ്റ് എന്ന് പറയുമ്പോൾ ഒരു 10 ആൾക്കൊക്കെ പോവല്ലേ.
പോവാ, നല്ല സ്പേസിലെ വണ്ടിയാ.
ഓക്കെ ഓക്കെ, ഒരു റയർ പീസാണ്, എവിടെ യാർഡിലൊന്നും ഉണ്ടാവില്ല ഈ സാധനം. റിനോൾട്ടിന്റെ ലോഡ്ജി,
ലോഡ്ജി ലോഡ്ജി
ലോഡ്ജാ അല്ല റൂമാ.
ലോഡ്ജി ലോഡ്ജി.
ഓക്കെ,
എന്താ അതിന്റെ കുറ്റിയുറപ്പ്?
ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
എറണാകുളം ഭാഗത്തൊക്കെ നല്ല വണ്ടികളുണ്ട്.
എറണാകുളം ഭാഗത്ത് ഉണ്ട് തന്നെ, പക്ഷെ ഇവിടെ അങ്ങനെ ഇല്ലല്ലോ, ഇവിടെ കുറവാ.
ടാക്സി ടാക്സി. ആ, എത്രയുണ്ട് ഇവിടെ ഉണ്ട്. അവിടെ ഓരോന്നൊക്കെ ഉണ്ട്. നമ്മളെ നാട്ടിൽ തന്നെ ഉണ്ട് മൂന്നെണ്ണം
അല്ല, ഓടുന്ന ഇവിടെ കാണുന്നില്ല, യാർഡും കാണുന്നില്ല. ഇത് എങ്ങനെയാണ് കാര്യങ്ങൾ?
ഉണ്ട്. ഇത് കാര്യങ്ങൾ 2015 മോഡൽ.
ആ, ഓക്കെ, ഡീസൽ വണ്ടി, നമ്പർ മാറിയതാണ്, ഡീസലാണ് എഞ്ചിന്.
റീ രജിസ്ട്രേഷൻ വണ്ടിയാണ്, ഡീസലാണ്.
ഓക്കെ,
2015 വണ്ടിന്റെ വില 3.25.
ആ, 3.25-ന് കൊടുക്കും.
ആ, 3.25-ന് കൊടുക്കും. കഴിഞ്ഞിപ്പോ നമുക്ക് ഒരു 3.10-ന് നമുക്ക് ലാസ്റ്റ് കൊടുക്കാം.
3.10-ന് കൊടുക്കാം.
ആ, 3.10-ന് കൊടുക്കാം. എന്താ വണ്ടി?
ഇത് മൈലേജ് ഒക്കെ എത്ര കിട്ടും?
നല്ല മൈലേജ് ആണേ. ഞാന് ഒരു വണ്ടി എടുത്തിട്ട് ഞാൻ കോയമ്പത്തൂർ പോയതാ, 18 കിലോമീറ്റർ മൈലേജ് കിട്ടിയതാ.
ഇതിനാ?
ആ, ടെസ്റ്ററിന്റെ എഞ്ചിനാ.
ഓ, 10 ആൾക്ക് സുഖമായിട്ട് ഇരുന്നിട്ട് പോവാനും പറ്റും അല്ലേ?
ആ, ഇരുന്ന് പോവാ. ആ, നല്ല മൈലേജുള്ള വാഹനമാണ്.
ഓക്കെ, ഒരു ആൾട്ടോ കാറിന്റെ പൈസയേ ഉള്ളൂ കേട്ടോ. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ. ഹൈട്ടൻ ഗ്രാൻഡ് അല്ലേ?
i10 grand.
ആ, ഇത് മാനുവൽ ഓട്ടോമാറ്റിക്കാ?
Manual diesel.
Diesel വണ്ടിയാണ്, മാനുവൽ ആണ്.
ഡീസൽ വണ്ടി, മാനുവലാണ്.
ഇവിടെ രണ്ട് വണ്ടി ഇല്ലേ? നമ്മൾ നേരത്തെ ഒരു വണ്ടി.
രണ്ട് വണ്ടി ഉണ്ട്. അത് 13, അത് 13 14, ഇത് 15.
ഓക്കെ, ഇത് മോഡല്? ആ, ഇത് 15 മോഡൽ അല്ലേ?
ആ, 15 മോഡൽ.
ഓക്കെ, അത്യാവശ്യം നല്ല മൈലേജ് ഒക്കെ കിട്ടുന്ന ഒരു വാഹനമാണ്.
നല്ല വണ്ടി.
ഓക്കെ, ഇത് ഓപ്ഷൻ ഏതാ വരുന്നത്? ഫുള്ളാ മീഡിയാ?
Asta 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 full option, button സ്റ്റാർട്ടൊക്കെ വരുന്ന വണ്ടി.
ആസ്റ്റാണ്, ഫുൾ ആണ് അല്ലേ? okay, ബട്ടൺ സ്റ്റാർട്ട് ആലോചിച്ച് കാര്യങ്ങളൊക്കെ വരുന്ന ഓപ്ഷൻ ആണ്. നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ടല്ലോ. നല്ല മൈലേജിന്റെ രാജാവ്.
മൈലേജിന്റെ രാജാവ്.
ഇത് ഓട്ടൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ടം എന്റെ അഭിപ്രായത്തിൽ ഇതൊരു 60 ചില്ലാൻ ഓടിയിട്ടുള്ളൂ.
അത്ര ഓടി ഉണ്ടാവുള്ളൂ ഓക്കെ അല്ലെ?
ആ, ചെറിയ ഓട്ടോ ഓടി വണ്ടി അത്.
ഓട്ടം കുറവാണ്.
ഓടിയിട്ടുള്ളൂ, ഓടിയിട്ടുള്ളൂ. ഓട്ടം കുറവാ.
ഓക്കെ, ഇത് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഏയ്, ഒരു റീപ്ലേസ് ഇല്ല. നല്ല വണ്ടി.
തട്ടുമുട്ട് പെരക്കൊന്നുമില്ല.
ഒന്ന് വൈറ്റും ഒന്ന് ഗ്രേ.
ആ, ഇത് എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കണത് 3.90.
3.90-ന് കൊടുക്കാം. ഫുള്ള് ലോണിൽ കൊടുക്കാൻ പറ്റും.
3.90 ചോദിക്കുന്നുണ്ട്.
ആ, 3.80-ന് കൊടുക്കും.
3 എൺപതിന് കൊടുക്കാം. 3 എൺപതിന് കൊടുക്കും.
ലോണ് ഫുൾ തന്നെ കിട്ടുമല്ലേ?
ലോൺ ഏകദേശം ഫുള്ളന്നെ കിട്ടും. ഫുള്ളന്നെ കിട്ടും.
ഓക്കെ, ഇവിടെ നെക്സോൺ ആണ് ടാറ്റന്റെ.
ഞാൻ 3
ഇത് എങ്ങനെയാണ് മോഡൽ വരുന്നത്?
2019 മോഡല്.
19 മോഡൽ അല്ലെ? മോഡൽ കൂടിയൊരു വാഹനം. എങ്ങനെയാണ് ഇത് ഓപ്ഷൻ ഒക്കെ?
പെട്രോൾ ആട്ടോ.
പെട്രോൾ വണ്ടിയാണ് തന്നെ.
പെട്രോൾ വണ്ടി, മാനുവൽ,
മാനുവൽ വണ്ടി അല്ലേ? മാനുവൽ ആണ്. ഓക്കെ, ഓട്ടൊക്കെ ഫുൾ ഓപ്ഷൻ, ഏറ്റവും top, alloys, button start, Android set, എല്ലാ സെറ്റപ്പും വരുന്ന ഒരു വാഹനമല്ല.
ഫുൾ ഓപ്ഷൻ വണ്ടി, ഫുൾ ഓപ്ഷൻ, top end ഒക്കെ ഉണ്ട്. എല്ലാ സെറ്റപ്പും വരുന്നുണ്ട്.
ബാക്ക് വൈപ്പർ. ഇത് ഓട്ടൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ടത് 55 60 ഓടിയിട്ടുള്ളൂ.
ആ, ചെറിയ ഓട്ടോ ഓടിയ വാഹനമല്ലേ?
ഓ, ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നും ഉണ്ടാവോ?
റീപ്ലേസ് ഒന്നും കാര്യമായിട്ടുള്ള റീപ്ലേസുകളൊന്നുമില്ല.
ഒന്നുമില്ല, തട്ടുമുട്ട് പേർക്കൊന്നുമില്ല. എത്ര ഇത് ആസ്ക്?
ഇത് നമ്മൾ ചോദിക്കണ 8.25 ആണെങ്കിലും ഒരു 7 എൺപതിന് കൊടുക്കാം.
ആ, 7.80-ന് കൊടുക്കാം. ഒരു 10-50 ഉറുപ്പ ഉണ്ടെങ്കിൽ, അല്ല, ഒരു 50 ഉറുപ്പ വരെ
മാക്സിമം ലോൺ ഇട്ട് കൊടുക്കാം. 50 റുപ്യ ഒന്നും വേണ്ടിയല്ലേ. ഒരു 30 റുപ്യ ഉണ്ടെങ്കിൽ.
വേണ്ടി വരില്ലേ?